ഉദ്ബോധിപ്പിക്കുകയാണ്. ഖബറുകൾ നമ്മുടെ ഏതു സമയത്തും നമ്മെ ചിന്തിപ്പിക്കുകയും നമ്മെ കരയിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിന് ഒരു വീണ്ടും വിചാരം നൽകുകയും ചെയ്യേണ്ട ഒരിടമാണ്. അതുകൊണ്ട് തന്നെ ഖബറുകൾ സന്ദർശിക്കാനും അത് നിങ്ങൾക്ക് പരലോക ചിന്തയുണ്ടാക്കുമെന്നും മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഖബറുകളുമായി നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളും അദബുകളും ഒക്കെയുണ്ട്. ആ ഖബറുകളിൽ പലതും ഇന്ന് ശിർക്കിന്റെ കേന്ദ്രങ്ങളാണ്. അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ അവരോട് ഇസ്തിഗാസ നടത്താനും വിളിച്ച് തേടാനും പ്രാർത്ഥിക്കാനും തന്റെ ആവശ്യങ്ങളും അഭിലാഷങ്ങളുമൊക്കെ നിവർത്തിച്ച് കിട്ടാൻ ഒരു അഭയകേന്ദ്രമായിട്ടാണ് പല ആളുകളും ഇന്ന് മഖബറകളെ അല്ലെങ്കിൽ ഖബറുകളെ കാണുന്നത്. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങൾ അഥവാ ആരാധനാ സ്ഥലങ്ങൾ അത് മുഴുവൻ അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. അവിടെയൊന്നും അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ആരാധനകൾ അർപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് വലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുന്നതിനോടൊപ്പം അള്ളാഹു അല്ലാത്ത പടപ്പുകളോട് നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. ഇത് സൂറത്തുൽ ജിന്നിൽ അതിന്റെ 18-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നു. ഇതുപോലെ തന്നെ സൂറത്തു സുമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു എന്താണ്? വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക്, താങ്കൾക്കും താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കന്മാർക്കും നാം വഹിയായി അള്ളാഹുവിന്റെ ബോധനമായി നൽകിയിട്ടുണ്ട്. ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. നമസ്കാരം, നോമ്പ്, സകാത്ത്, കുടുംബ സന്ദർശനങ്ങൾ, ഒരു സാലിഹായ അമലും പിന്നെ ഇതിനെ പരിഹരിക്കാൻ, ഈ ശിർക്കിനെ പരിഹരിക്കാൻ വേറെ ഒരു അമലുമില്ല. അതുകൊണ്ട് ശിർക്കോടുകൂടിയാണ് മരിച്ചു പോകുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് പതിനായിരക്കണക്കിന് ചാക്കാരി വിതരണം ചെയ്ത് സംഭാവനയായി വാരിക്കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരുപാട് ആളുകൾക്ക് അന്നം നൽകിയിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ വിശ്വാസം ശിർക്കിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് എല്ലാ സഹോദരന്മാരും ആലോചിക്കേണ്ടത് തൻ്റെ അമലുകളിൽ ശിർക്ക് വന്നു പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിശാചിന് വളരെ സൗകര്യമുള്ള ഒരിടമാണ് ഈ ഖബറുകൾ എന്ന് പറഞ്ഞാൽ. മനുഷ്യനെ എങ്ങനെയെങ്കിലും വഴിതെറ്റിക്കുവാൻ, എങ്ങനെയെങ്കിലും മനുഷ്യനെ തെറ്റായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ അവിടെയുള്ള പുണ്യപുരുഷന്മാരെക്കുറിച്ചും അവിടെയുള്ള മഹാന്മാരെക്കുറിച്ചുമൊക്കെ എല്ലാ കഥകൾ ഇവരുടെ മനസ്സിലിട്ട് കൊടുത്തുകൊണ്ട് അവരൊക്കെ വലിയ പോരിശയുള്ളവരാണ്, വലിയ കറാമത്തുള്ളവരാണ്, അവർ ഹയാത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മരിച്ചിട്ട് ഒരു വ്യത്യാസമില്ല എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരായ വേണ്ടത്ര മതപരമായ ബോധവും അറിവും കഴിവും ഖുർആനും സുന്നത്തൊന്നും പഠിച്ചിട്ടില്ലാത്ത സാധാരണക്കാരിങ്ങനെ പറഞ്ഞു പറ്റിക്കാറുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഈ കബറുകളിൽ മറമാടപ്പെട്ട മഹാന്മാർ വലിയവരാണെന്ന ധാരണയിൽ അവരോട് പ്രാർത്ഥിക്കുകയും അവരോട് ഇസ്തിഗാസ നടത്തുകയും ചെയ്യുന്നത് ശിർക്കാണ്. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ മഹാന്മാരാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഒരുപക്ഷെ നല്ല മനുഷ്യന്മാരായിരിക്കാം. എന്നാൽ ഈ പിൽക്കാലത്ത് ആളുകൾ അവരെ ബഹുമാനത്തിലേക്ക് എത്തിച്ചു. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. വഖാലൂ ലാ തദറുന്ന ഹാലിയത്തക്കും വലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊക വനസ്റ. അവര് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാതെ നിങ്ങൾ ആരാധനകൾ അർപ്പിക്കുന്ന പടച്ചവനല്ലാത്ത എല്ലാ സൃഷ്ടികളെയും നിങ്ങൾ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്താ പറയുന്നത് ആൾക്കാരോട്? വലാ തദറുന്ന ആലിഹത്തക്കും, നിങ്ങളുടെ ഇലാഹുകളെ നിങ്ങൾ കൈയൊഴിക്കരുത്. വലാ തദറുന്ന, അതേ പ്രകാരം നിങ്ങൾ ഉപേക്ഷിക്കരുത്. വദ്ദൻ വലാ സുവാഅൻ വലാ യഗൂസ വയഊക വനസ്റ. ഈ പേരുകളൊക്കെ വദ്, സുവാഅ്, യഗൂസ്, അതുപോലെ യഊഖ്, നസ്ർ, ഇതൊക്കെ മഹാന്മാരായ ആളുകളാണ്, സാലിഹ്യങ്ങളായ ആളുകളാണ്, സമൂഹത്തിൽ വളരെ ആദരിക്കപ്പെടുന്നവരും ബഹുമാന്യരുമായിരുന്നു. അങ്ങനെ അവർ മരണപ്പെട്ടപ്പോൾ പിശാച് മനുഷ്യരുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നു. ഇവരൊക്കെ സാധാരണ വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സദസ്സിൽ പോയിരിക്കുന്ന വലിയ സദസ്സിൽ, അവിടെയുള്ള സദസ്സിലുള്ളവരോട് പറഞ്ഞു, ഈ ആളുകളൊക്കെ നിങ്ങളെ കൂടെ ഇരുന്നവരാണല്ലോ, നിങ്ങളെ കൂടെ കഴിഞ്ഞ ആളുകളാണല്ലോ, അതുകൊണ്ട് അവരെ നിങ്ങളങ്ങനെ മറക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ അവരുടെ ഒരു രൂപമുണ്ടാക്കി ആ രൂപത്തിന് ഇവരുടെ പേരുകൾ നൽകി നിങ്ങളുടെ മജാലിസിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. അപ്പൊ ശിർക്ക് ചെയ്യണമെന്നോ അവരോട് പ്രാർത്ഥിക്കണമെന്നോ അവരോട് ഇസ്തിഗാസ നടത്തണമെന്നോ എന്നൊന്നും ശൈത്താൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. നേരെ മറിച്ച് അവരൊക്കെ മഹാന്മാരല്ലേ, നിങ്ങളങ്ങനെ മറന്നാൽ പറ്റുമോ? എല്ലാവരെയും ഓർക്കുന്ന കൂട്ടത്തിൽ ഈ വലിയ പുണ്യപുരുഷന്മാരെയും നമ്മൾ ഓർക്കണ്ടേ എന്നൊക്കെയാണ് പിശാച് ആദ്യം ചെറിയ ചെറിയ പ്രേരണകൾ കൊടുത്തത്. കുറച്ചു കഴിഞ്ഞപ്പോ ആ പിശാച് അതിലൂടെ കയറിക്കൂടി അവരോട് പറഞ്ഞു, ഇതാ ഈ മഹാമനുഷ്യന്മാർ അവർ പടച്ചവന്റെ അടുക്കൽ വലിയ ആദരിക്കപ്പെടുന്ന സ്ഥാനങ്ങളാണ്, അതുകൊണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഗൈബിയായ നിലക്ക് അദൃശ്യ ലോകത്ത് ബർസഖിയായ ലോകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ അവരോട് എന്തെങ്കിലും സംസാരിക്കുകയും ചോദിക്കുകയും ഇസ്തിഗാസ നടത്തുകയൊക്കെ ചെയ്യണം. അങ്ങനെയാണ് ഇവരൊക്കെ ആരാധനയുടെ സുഖത്തിലേക്ക് വന്നത്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഈ പുണ്യപുരുഷന്മാരൊക്കെ അസ്മാഉ റിജാലിൻ, ചില മഹാമനുഷ്യന്മാരുടെ പേരുകളാണ്. സാലിഹീന, അവരൊക്കെ നല്ല മനുഷ്യന്മാരായിരുന്നു. മിൻ ഖൗമി നൂഹ്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയിൽ വളരെ ആദരിക്കപ്പെടുന്ന സാലിഹീങ്ങളായ ആളുകളായിരുന്നു. ഫലമ്മ ഹലക്കു, അവരൊക്കെ മരിച്ചുപോയപ്പോ ഔഹ ശൈത്താനു ഇലാ ഖൗമിഹിം, ബാക്കിയുള്ള ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരുടെ അടുക്കലേക്ക് പിശാച് വന്നു. എന്നിട്ട് അവരുടെ മനസ്സിൽ ഇങ്ങനെ ദുർബോധനം ഇട്ടുകൊടുത്തു. അൻ അൻസിബു ഇലാ മജാലിസിക്കും അല്ലത്തി കാനു യജ്ലിസൂന ഫീഹാ അൻസാബൻ, നിങ്ങളുടെ കൂടെ അവർ വന്നിരുന്നിരുന്ന സദസ്സുകളിലൊക്കെ ഇവരെക്കുറിച്ചൊരു ഓർമ്മയുണ്ടാക്കാൻ വേണ്ടി അവരുടെ രൂപത്തിൽ ചില രൂപങ്ങൾ കൊത്തിയുണ്ടാക്കി അവിടെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കണം. ഐ അസ്നാമൻ അലാ സുവരിഹിം, ഇവരുടെ അതേ രൂപത്തിൽ. കാരണം അവരെ കണ്ട മനുഷ്യന്മാർക്കറിയാലോ, ഇപ്പൊ കലാകാരന്മാരും ചിത്രകാരന്മാരും ഒക്കെ പ്രതിമ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ അങ്ങനെയാണ്. അവർ മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ ആളുകളുടെ ഫോട്ടോ നോക്കിയിട്ട് അതേമാതിരി പ്രതിമയുണ്ടാക്കും. അങ്ങനെ അവരുടെ രൂപത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ആ പിശാച് ഉപദേശിച്ചു. അങ്ങനെ അപ്പോ ആ സമയത്ത് അവരത് ഉണ്ടാക്കി ഫലം തൊഴു. അന്നൊന്നും അവർക്ക് ആരാധന തുടങ്ങിയിട്ടില്ല. ഹത്താ ഇലാ ഹലക ഹുലായിക്, ഈ തലമുറ നിങ്ങൾ വെറും ഒരു രൂപം കൊണ്ടുപോയി വെച്ചാൽ മതി, അവരെപ്പോഴും കണ്ട് ഓർത്താ മതി എന്നൊക്കെ ഉപദേശിച്ച ആ സമൂഹവും മരണപ്പെട്ടു തീർന്നപ്പോൾ എന്താണ് പിന്നെ അറിവ് പകർന്നു കൊടുക്കാനും ഖുർആൻ അവിടെ അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ കൊടുക്കാനും അവരെ ഉപദേശിക്കാൻ പറ്റുന്ന തലമുറകളൊന്നും ഇല്ലാതെയായപ്പോ അങ്ങനെ തഫസ്സഖൽ ഇൽമ് ഇല്ലാതെയായി. അവര് ഇവരെ ഉബിദത്ത്, ഈ പറഞ്ഞ പേരുകളൊക്കെ ആരാധിക്കപ്പെട്ടു. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഈ സാലിഹ്യങ്ങളായ ആളുകളുടെ വിഷയത്തിൽ പരിധി വിട്ടുകൊണ്ടൊരു വിശ്വാസം പാടില്ല. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്, അന്ന ഉമ്മു സലമ ഉമ്മു ഹബീബ ഉമ്മു സലമ, രണ്ട് ഉമ്മുൽ മുഅ്മിനാത്ത്, മുസ്ലിങ്ങളുടെ മാതാക്കൾ എന്നറിയപ്പെടുന്ന രണ്ടുപേർ, ഉമ്മു ഹബീബയും ഉമ്മു സലമയും. അവരിൽ നിന്ന് ഈ ഹദീസ് പ്രവാചകന് പറഞ്ഞു കൊടുക്കുന്നത് ആയിഷയാണ് റളിയല്ലാഹു അൻഹ. മൂന്നാളും മുസ്ലിം സമൂഹത്തിലെ ആളുകളുടെ ഉമ്മമാരാണ്. അങ്ങനെ ദക്കറത കനീസത്തൻ റഅയ്നഹ, അവർ അബിസീനിയയിലേക്ക് ഹിജ്റ പോയപ്പോൾ അവിടെ കണ്ട ഒരു ചർച്ച് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആരാധനാലയത്തെക്കുറിച്ച് അവർ പ്രതിപാദിച്ചു. എന്താണ് ആ ഫീഹ തസാവീർ, അതിൽ കുറേ രൂപങ്ങളും കുറേ ചിത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദക്കറത്താലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടുപേരും ഹബിഷീനയിൽ നിന്ന് മടങ്ങി വന്ന ശേഷം പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾ ഇങ്ങനെയുള്ള ചില രൂപങ്ങളും വിഗ്രഹങ്ങളും സനമുകളും ഒക്കെ വെച്ച ചില ആരാധനാലയങ്ങൾ അവിടെ കണ്ടു. അപ്പോ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഉലായിക ഇദാ കാന ഫീഹിമുർ റജുലു സാലിഹു, അവരുടെ കൂട്ടത്തിൽ ഒരു നല്ല മനുഷ്യൻ ജീവിച്ചിരുന്നെങ്കിൽ അവൻ മരണപ്പെട്ടു പോയാൽ ബനു അലാ ഖബ്രിഹി മസ്ജിദൻ, അയാൾ മരണപ്പെട്ട് മറമാടിയ ഖബറിന്റെ മുകളിൽ അവർ ആരാധനാലയം കെട്ടിയുണ്ടാക്കും. അങ്ങനെ വസവ്വറൂ ഫീഹി തിൽക സുവർ, പല രൂപത്തിലുള്ള ഈ രൂപങ്ങളും വിഗ്രഹങ്ങളും അസ്നാമുകളും അവിടെ കൊത്തിയുണ്ടാക്കും. ഫഉലായിക ഖൽഖില്ലാ. അങ്ങനെ ഈ അമ്പിയാക്കന്മാരുടെയും സാലിഹ്യങ്ങളുടെയും പേരിൽ ഈ രൂപത്തിലുള്ള രൂപങ്ങളും സ്വഭാവങ്ങളും ഉണ്ടാക്കി അവരോട് ഇസ്തിഗാസയും ആരാധനയും തുടങ്ങിയ ആളുകളുണ്ടല്ലോ, ശിറാറു ഖൽഖില്ലാ, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും നീചന്മാരാണ് എന്ന് ആരാ പറയുന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരന്മാരെ മാത്രമല്ല, ഉലാഇക ശിറാറു ഖൽഖില്ലാഹി ഇൻദല്ലാഹി യൗമൽ ഖിയാമ, ഖിയാമ നാളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യന്മാരായിരിക്കും. മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഇങ്ങനെ മാർഗം, ശിർക്കിലേക്ക് പോകുന്ന മാർഗം, ശിർക്ക് മാത്രമല്ല വസീലത്ത് ശിർക്ക്, ശിർക്കിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന മാർഗങ്ങളെയും ഇസ്ലാം കൊട്ടിയടക്കുന്നു. ശിർക്ക് മാത്രമല്ല, ചിലപ്പോ ഒരു കബർ അല്പം ഉയരത്തിൽ കിട്ടുന്നത്, ചിലപ്പോൾ ആ കബറിന് കുമ്മായമിടുന്നത്, ചിലപ്പോൾ ആ കബർ അലങ്കരിക്കുന്നത്, ഇതൊന്നും ആ പണി എന്തല്ല, ശിർക്കല്ല. പക്ഷേ ആ പണി ചെയ്താൽ അതേതോ ബഹുമാന്യന്മാരുടെ ആയ ആളുകളുടെ കബറായതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്തത്, അവിടെയുള്ള ആളുകൾക്ക് പല സവിശേഷതയും പ്രത്യേകതകളുമുണ്ടല്ലോ എന്ന് പിന്നീട് ആളുകൾ മനസ്സിലാക്കി അവരവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അപ്പൊ അവർക്കതിന് വസീലയായത് ഈ കബർ കെട്ടിപ്പൊക്കിയത്. അതുകൊണ്ടാണ് കബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറയാൻ കാരണം. കാരണം വളരെ വ്യക്തമായി കബറുകളെ പരിധി വിട്ട് ആദരിക്കുന്നതും ആ കബറിന്മേൽ കെട്ടിടങ്ങൾ കെട്ടുന്നതും ആ കബറിൽ വെച്ച് നമസ്കരിക്കുന്നതും എല്ലാം വിരോധിക്കപ്പെട്ടതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇബ്നു അബ്ബാസ് രണ്ടും പ്രഗത്ഭന്മാരായ സഹാബികളാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഇബ്നു അബ്ബാസ് രണ്ടുപേരും ഉദ്ധരിക്കുകയാണ്. ഖാല ലമ്മ നസല ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്തദ്ദ ബിഹിൽ മറദ്, നബിക്ക് രോഗം കൊണ്ട് വർദ്ധിച്ചപ്പോൾ വനസല ബിഹിൽ മൗത്ത്, ആ രോഗത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു പോയത്. അങ്ങനെ തഫിക യത്രഹു ഖമീസത്തൻ ലഹു അലാ വജിഹി, തന്റെ മുഖത്തിട്ട ഒരു തുണി നബി ഇടക്കിടക്ക് ഈ രോഗം കൊണ്ട് മൂർച്ഛിക്കുമ്പോൾ ആ തുണികൾ നീക്കും, പിന്നെയും ആ തുണി മുഖത്ത് വരും, പിന്നെയും തുണി നീക്കും, ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. ഫയതത്തമ്മ ഖശഫഹ, അങ്ങനെ നബിക്ക് ബോധം നഷ്ടപ്പെടുകയും പിന്നീട് ബോധം വരികയും ചെയ്തപ്പോ ആ നബി ആ തുണി നീക്കിക്കൊണ്ട് അൻവജിഹി ഫഖാല, എന്നിട്ട് എല്ലാവരും കേൾക്കെ പറഞ്ഞു, കദാലിക ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്. ലഅനല്ലാഹു യഹൂദ വൻ നസാറ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ലഅനത്ത് ചെയ്തിരിക്കുന്നു, ശപിച്ചിരിക്കുന്നു. ആ ശാപത്തിന്റെ കാരണം ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരുടെ അമ്പിയാക്കന്മാരുടെ നബിമാരുടെ ഖബറുകൾ അവർ ആരാധനാ സ്ഥലമാക്കി അവിടെ പല നേർച്ചകളും വഴിപാടുകളും ആണ്ടുകളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നും നടത്താൻ പാടില്ല സഹോദരന്മാരെ, അവിടെ ഒന്നുമില്ല. നമുക്കവിടെ സന്ദർശിക്കാമെന്ന് മാത്രം ആ ഖബറിലുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അതല്ലാതെ ഒന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. അബൂ മർസദുൽ ഗനവി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തജ്ലിസു അലൽ ഖുബൂർ, ഖബറുകളിൽ നിങ്ങൾ ചെന്നിരിക്കരുത്. വലാ തുസല്ലു ഇലൈഹ, ഖബറുകളെ മുന്നിൽ നിർത്തി ജനാസയല്ലാത്ത, ജനാസ മുതാഖിറായ ആളുകൾക്ക്, അതല്ലെങ്കിൽ ആ മയ്യത്തിനെ മറമാടുന്ന സമയത്ത് അവിടെ നാട്ടിൽ ഹാജരില്ലാത്ത ആളുകൾക്ക് പണ്ഡിതന്മാർ പറയുന്നത് 1 മാസം എന്ന് പറയുന്നുണ്ട്, 3 മാസം എന്ന് പറയുന്നുണ്ട്, കാലാകാലവും എന്നാരും പറയുന്നില്ല. അങ്ങനെയുള്ള അടുത്ത സമീപത്തെ കാലത്തൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഖബറിങ്ങൽ പോയി ജനാസ നമസ്കരിക്കാം. ഖിബിലയെ അഭിമുഖീകരിച്ചുകൊണ്ട് ആണാണെങ്കിൽ തലയുടെ ഭാഗത്തും പെണ്ണാണെങ്കിൽ മധ്യഭാഗത്തും നിന്നുകൊണ്ട്, ഖബറിന്റെ മധ്യഭാഗത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് മയ്യത്ത് നമസ്കാരം നടത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതല്ലാത്ത ഒരു നമസ്കാരവും മക്ബറയിൽ വെച്ച് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. സഹോദരന്മാരെ, അതുപോലെ തന്നെ ഈ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നു, ആ പള്ളികൾക്ക് ഉള്ളിൽ തന്നെ ഒരു ചെരു ചില പ്രധാനപ്പെട്ട ആളുകളുടെ ഖബറുകളായി അത് പ്രത്യേകം ബന്ധിച്ച് മക്ബറകളായി മുശയ്യദ്, കൂറു മുശയ്യദ, അത് ഇസ്ലാമിൽ തെറ്റാണ്, ഹറാം. അങ്ങനെ ഖബറുകൾ തശീദ് ചെയ്യാൻ പാടില്ല. ആ ഖബറുകൾക്കൊക്കെ ഒരു പരിധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പള്ളികളിൽ മേലിൽ ഉണ്ടാക്കപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും എല്ലാ എടുപ്പുകളും അതൊക്കെ എന്താണ്? തെറ്റായ കാര്യമാണ്. രാജാക്കന്മാരാകട്ടെ, സാഹിത്യങ്ങളാകട്ടെ, നാട്ടിലെ പ്രമാണികളാകട്ടെ, പ്രഭുക്കളാകട്ടെ, എന്താണ് തതഅയ്യനു ഇസാലത്തുഹ, അത് പൊളിച്ചു മാറ്റണം. എല്ലാ ബുയൂത്തും മുശയ്യദാവും അബ്നാ മുശയ്യദാൽ ഖുബൂർ യുഹ്ദം, അത് പൊളിക്കണം, അതോടൊന്ന് നീക്കം ചെയ്യണം എന്നാണ് ഇസ്ലാമിന്റെ നിയമം. യുഹ്ദമു ഗൈറുഹു ഹാദാ മിമ്മാ ലാ അഅലമു ഫീഹി ഖിലാഫൻ. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ വാക്കാണ് ഞാൻ പറഞ്ഞത്. ഹാദാ ഖൗലു അശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ. അദ്ദേഹം പറയുന്നത് എന്താണ്? ഹാദിഹിൽ മസാജിദുൽ മബ്നിയ്യത്തു അലാ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീന ഔ ഉലാ ഔ മുലൂക് ഔ ഗൈരിഹിം തതഅയ്യനു ഇസാലത്തുഹാ യുഹ്ദം ഹാദാ മിമ്മാ ലാ അഅലമു ഫീഹി ഖിലാഫൻ ബൈന ഉലമാഇൽ മഅറൂഫീൻ. ഇസ്ലാമിക ചരിത്രത്തിലെ അറിയപ്പെട്ട ഒരു പണ്ഡിതന്മാരും അതിനെ എതിർത്തിട്ടില്ല, അവർക്കതിൽ അഭിപ്രായ വ്യത്യാസമില്ല. കെട്ടി ഉയർത്തപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും എല്ലാ തക്യാവുകളും എല്ലാ പിന്നെ എന്താ പറയാ മക്കാമുകളും അതൊക്കെ തകർക്കപ്പെടേണ്ടതാണ്, അത് പൊളിച്ചു മാറ്റപ്പെടേണ്ടതാണെന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത് ഖബറുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശിർക്കുകൾ നമ്മുടെ നാട്ടിലേക്ക്, ചണ്ടകളും ആനകളും പരിവാരങ്ങളും ഭക്ഷണം അതുപോലെ അതിനൊക്കെ കിടക്ക് ആളുകൾ ഇങ്ങനെ പോയി ആ ഖബറുകൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്നു, അതിന് ചുംബനം കൊടുക്കുന്നു, അതിന് തവാഫ് ചെയ്യുന്നു, കഅബത്തിൽ തവാഫ് ചെയ്യുന്നത് പോലെ. ഇതൊന്നും ഖബറുകളിൽ ചെയ്യാൻ പാടില്ല. ഖബറുകൾ എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ബർസഖിയായ ലോകത്ത് സ്വീകരിക്കുന്ന ആദ്യത്തെ ഭവനമാണ്. അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തേക്ക് മനുഷ്യൻ പോകുമ്പോൾ ആദ്യം ചെന്ന് താമസിക്കുന്ന വീടാണ് ഖബർ എന്ന് പറയുന്നത്. അവിടെ ആ ഖബറിൽ കിടക്കുന്നവർ അവർ അവരുടെ അമലുകളുമായി അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോയി കഴിഞ്ഞു. അത് ഖൈറാണെങ്കിൽ അവർക്ക് ഖൈർ കിട്ടും, ഷർറാണെങ്കിൽ അവർക്ക് ഷർറ് കിട്ടും. അത് ഇലല്ലാ ഉത്റുക്കു ഇലല്ലാ. അതേസമയം നിങ്ങൾക്ക് ആ ഖബറാളികളുടെ അടുക്കൽ പോയി ആരാധിക്കാനും അവർക്ക് സുജൂദ് ചെയ്യാനും അവരോട് ചോദിക്കാനും പാടില്ല. അത് ഷിർക്കാണ്. മുസ്ലിങ്ങൾക്ക് അത് തീരെ പാടില്ല. കാരണം മുസ്ലിങ്ങൾ മുവഹിദുകളാണ്. അൽ മുവഹിദ് ലാ യതൂഫുൽ ഖബർ അൽ മുവഹ്ഹിദ് ലാ യദഉ ഇലൽ ഖുബൂരിയീൻ, അവരൊന്നും അങ്ങനെ ചെയ്യുകയില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തരത്തിൽ ഖബറുകളെ ഇസ്ലാമിക മര്യാദകൾക്കനുസരിച്ച് ആ ഖബറുകളെ സ്വീകരിക്കാനും ആ ഖബറുകളോട് പെരുമാറാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ ഉസീകും സാനിയും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അബുൽ ഹയ്യാജ് അൽ അസദി റളിയല്ലാഹു ഒരു താബിയിൽപ്പെട്ട അദ്ദേഹത്തിന്റെ കാലത്തുള്ള ഒരു പ്രമുഖനായ അബുൽ ഹയ്യാജ് അൽ അസദിയോട് പറഞ്ഞു, ഞാൻ നിന്നെ ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. കാരണം ഇതേ ദൗത്യത്തിന്, ഇതേ പണിക്ക് എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചിട്ടുണ്ട്. റസൂലിന്റെ കൽപ്പന പ്രകാരം ഞാൻ ചെയ്ത ഒരു പണിക്ക് ഇപ്പോൾ അതേമാതിരി ചെയ്യാൻ നിന്നെയും ഞാൻ പറഞ്ഞയക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, അൻ അബിൽ ഹയ്യാജ് അൽ അസദി ഖാല ഖാല ലി അലി ഇബ്നു അബീ താലിബ് അലാ അബ്അസുക അലാ മാ ബഅസനി അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാ തദഅ സിംസാലൻ ഇല്ലാ തമസ്തഹു വലാ ഖബ്റൻ മുശറഫൻ ഇല്ലാ സവൈതഹു. അബുൽ ഹയ്യാജ് അൽ അസദിയോട് അലി ഇബ്നു അബീ താലിബ് പറയാണ്, നമ്മൾ നാലാമത്തെ ഖലീഫ അൽ ഖലീഫത്തു റാബിഅ. അദ്ദേഹം പറയാണ്, എന്ത്, എന്നെ റസൂലുള്ളാഹി പറഞ്ഞയച്ച പണി എന്താ അറിയോ? എവിടെയെങ്കിലും ഒരു വിഗ്രഹം നാട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഉടച്ചു കളയണം, തള്ളിയിട്ടിട്ട് പൊടി പൊടിയാക്കണം, തമസ്തഹു. എവിടെയെങ്കിലും ഒരു കബറ് കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ സവ്വൈതഹു, അതിനെ നിരപ്പാക്കണം. കാരണം അതിനൊരു അളവുണ്ട്, എത്രയേ കബറ് ഉയർത്താൻ പാടുള്ളൂ എന്ന് അതിനൊരു അളവുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. Anil Hasan bin Hasan bin Ali bin Abi Talib, അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല ഇന്നഹു റആ ഖൗമൻ ഇൻദൽ ഖബർ, ഒരു കൂട്ടം ആളുകൾ അനാവശ്യമായ ചില ദുരുദ്ദേശങ്ങളോടുകൂടി അവർ ഖബറിന്റെ അടുക്കൽ നിൽക്കുന്നത് കണ്ടപ്പോ ആ ഹസൻ അവരെ ഉപദേശിച്ചു. ഫനഹാഹും, അങ്ങനെ അവർ എന്തൊക്കെയോ ചില കോപ്രായങ്ങൾ ഈ ഖബറിൽ കിടക്കുന്ന ആളുകളോട് വണങ്ങുകയും അവർക്ക് ആരാധന അർപ്പിക്കുകയും അവരിൽ നിന്ന് ഗുണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് കുമ്പിടുകയും സുജൂദുകയും ഒക്കെ ചെയ്യുന്ന പണി കണ്ടപ്പോൾ അദ്ദേഹം അവരെ വിരോധിച്ചു. കാല ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ തത്തഖിദു ഖബ്രി ഈദൻ വലാ തത്തഖിദു ബുയൂതകും ഖുബൂറൻ വസല്ലു അലയ്യ ഹൈസുമാ കുൻതും ഫഇന്ന സലാത്തക്കും തബ്ലുഗ്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അദ്ദേഹം പറഞ്ഞു, ലാ തത്തഖിദു ഖബ്രി ഈദ. അല്ലാഹു അത് അക്ഷരം പ്രതി സ്വീകരിച്ചു.
നിങ്ങൾ ഞാൻ മരണപ്പെട്ടതിന് ശേഷം എന്റെ ഖബറിനെ ഈദാക്കരുത് എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ജനങ്ങളോട് അദ്ദേഹം ഉപദേശിച്ചു. ഒരിക്കലും എന്റെ ഖബർ ഒരു ആഘോഷ സ്ഥലമാക്കി നിങ്ങൾ മാറ്റരുത്. അതേ പ്രകാരം തന്നെ വലാ തത്തഖിദു ബുയൂത്തക്കും ഖുബൂറ, നിങ്ങൾ വീടുകളിൽ നിസ്കാരം നടക്കണം, ഖബറുകളാക്കരുത് വീടുകളെ എന്ന് പറഞ്ഞാൽ ഖബറിൽ നിസ്കാരമല്ല, നമസ്കാരം നടക്കാത്ത സ്ഥലമാണ് ഖബർ. അതേമാതിരി നിങ്ങൾ വീട്ടിൽ അങ്ങനെ തന്നെയാണോ? അല്ല, സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ അവിടുന്ന് ചെയ്തോളൂ, തഹജ്ജുദ് അവിടുന്ന് നിസ്കരിച്ചോളൂ, സ്ത്രീകൾക്ക് അവിടുന്ന് നിസ്കരിക്കാം, പുരുഷന്മാരായ ആളുകൾ ഫർളിന് പള്ളിയിൽ വരണമെന്ന് മാത്രം. മറ്റ് സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യാം. അങ്ങനെ നിങ്ങൾ വീടുകളിൽ വെച്ച് നമസ്കരിക്കണം. മാത്രമല്ല വസല്ലു അലയ്യ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വ അലാ അലി മുഹമ്മദ്, ആ സലാത്തുൽ ഇബ്രാഹിമിയ്യ അത് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് ചെറിയ സലാത്ത് ചെല്ലാം. ആ സലാത്ത് നബിയുടെ മേൽ വർദ്ധിപ്പിക്കണം. ഹൈസുമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും, ഫഇന്ന സലാത്തക്കും തബ്ലുഗ്നി, നിങ്ങൾ എനിക്ക് വേണ്ടി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് സലാത്ത് ചെല്ലുമ്പോൾ അതെനിക്ക് എത്തിച്ചു തരാൻ അള്ളാഹ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അതെന്റെ അടുക്കൽ എത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, നമ്മൾ വളരെ വിവരമില്ലാത്ത പല കാര്യങ്ങളും മയ്യത്തിനെ മറമാടാൻ പോകുമ്പോൾ കബറിൽ വെച്ച ആളുകൾ ചെയ്യുന്നുണ്ട്. എന്താണ്? ചെരുപ്പിട്ടിട്ട് നടക്കുക, ചെരുപ്പ് അഴിച്ചു വെക്കണമെന്നാണ് നിയമം. അതേ പ്രകാരം തന്നെ അപ്പുറവും ഇപ്പുറമൊക്കെ കബറുണ്ടാവും, അതിന്റെ മുകളിലാണ് കയറി നിൽക്കുക. അപ്പൊ അതൊന്നും പാടില്ല. ലാ തജ്ലിസു അലൽ ഖുബൂർ, ഖുബൂറിന്റെ പേരിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പാടില്ല. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ലിഅൻ യജ്ലിസ അഹദുക്കും അലാ ജംറത്തിൻ ഫതുഹർരികു സിയാബഹു ഫതഖ്ലസു ഇലാ ജിൽദിഹി ഖൈറു ലഹു മിൻ അൻ യജ്ലിസ അലാ ഖബ്രി. നിങ്ങളുടെ വസ്ത്രത്തിൽ ഒരു തീക്കട്ട വീഴുകയും എന്നിട്ട് നിങ്ങളിട്ട വസ്ത്രം ആ തീക്കട്ട കരിച്ചു കളയുകയും അങ്ങനെ ആ വസ്ത്രം കരിഞ്ഞതുകൊണ്ട് നിങ്ങളുടെ തൊലി പോലും കരിഞ്ഞു പോവുകയും ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ഏതിനേക്കാൾ? മിൻ അൻ യജ്ലിസ അലൽ ഖബർ, ഖബറിന്റെ മുകളിൽ ഇരിക്കുന്നതിനേക്കാൾ, ഖബറിന്റെ മുകളിൽ നിങ്ങൾ ഇരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് നിങ്ങളുടെ വസ്ത്രത്തിൽ ഒരു തീക്കട്ട വീണ് അത് കരിഞ്ഞ് നിങ്ങളുടെ തൊലി പോലും കരിഞ്ഞു പോകുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. സഹോദരന്മാരെ, ഖബറുകൾ സന്ദർശിക്കാം. ഖബർ സന്ദർശനം പോലും വേണ്ടാന്ന് പറയുന്ന ആൾക്കാരാണ്, ഖബറിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ്. എല്ലാ ഖബർ സിയാറത്തുകളും, സിയാറത്ത് എന്തിനാണ്? സിയാറത്ത് എന്തിനാണ്? എന്തിനാണ് ഖബർ സന്ദർശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുറൈദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സന്ദർശിക്കുന്നത് പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞിരുന്നു. ഫസൂറൂഹ, ഇപ്പോൾ നിങ്ങൾ ആ ഖബർ സന്ദർശിച്ചോളൂ.
തുദക്കിറുൽ ആഖിറ, അത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വരും. ഇവരൊക്കെ വലിയ പ്രമാണിമാരായിരുന്നു, ഭരണാധികാരികളായിരുന്നു, നാട്ടിൽ വലിയ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ ആളുകളാണ്, ഒരുപാട് അനുയായി വൃന്ദത്തിന്റെ സിന്ദാബാദ് കിട്ടിയ ആളുകളാണ്. പക്ഷെ അവരിപ്പോൾ എവിടെ പോയി? കത് മലോ മാ മലോ ഹലോ മാ ഹലോ, അവരൊക്കെ പിരിഞ്ഞുപോയി. അവരൊക്കെ ഈ ഭൂമുഖത്തിൽ നിന്ന് നിഷ്കാസിതരായി. അവരൊക്കെ പടച്ചവന്റെ അടുക്കലാണ്. ഹൈറായ മനുഷ്യന്മാരാണെങ്കിൽ അവിടെ ഹൈർ നൽകപ്പെടും, ഷർറായ മനുഷ്യന്മാരാണെങ്കിൽ അവർക്ക് ശിക്ഷ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോ ആ ആളുകളെക്കുറിച്ച് നോക്കി തോന്നി ആ ഒരു ചിന്ത വരാൻ വേണ്ടിയാണ് ഖബർ സന്ദർശിക്കണം, ഖബർ സിയാറത്ത് നല്ലതാണ്. അത് മാത്രമല്ല, മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ മയ്യത്ത് നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് രക്ഷപ്പെടുന്ന പല ആൾക്കാരുണ്ട്. ഒരു പണിയുണ്ടാവില്ല, എന്നാലും ആകെ ചെയ്യലെന്താണ്? പള്ളിയിൽ പോയിട്ട് ഒന്ന് രണ്ടര പിന്നെ നാല് തക്ബീർ ചൊല്ലി മയ്യത്ത് നിസ്കാരം നടത്തും. പിന്നെ അല്ല, അതിന് ഒരു കീറാത്തേ കിട്ടുള്ളൂ. ആ മയ്യത്തിന്റെ കൂടെ ഖബറിൽ പോയി അതിനെ അവിടെ ഉള്ളിൽ വെച്ച് ദഫനം ചെയ്ത് അതിന്റെ ഇസ്അലു ലി അഖീക്കും തസ്ബീത ഹുവ ഇസ്അൽ, നിങ്ങളുടെ സഹോദരൻ നിങ്ങൾ തസ്ബീത്ത് ചോദിക്കണം, അദ്ദേഹം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാൻ പോവാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അപ്പൊ അതൊക്കെ ചെയ്യണം. രണ്ട് കീറാത്തും കിട്ടിയിട്ടേ പോരാൻ പാടുള്ളൂ, പ്രത്യേകിച്ച് തിരക്കില്ലാത്ത ആളുകളാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഉദ്ഖുലിൽ മഖ്ബറ, നീ മഖ്ബറയിൽ സന്ദർശിച്ചോ, വംസഹ റഅസൽ യതീം, ഒരു യതീമിന്റെ തല തടവിക്കോ. അദ്ദേഹം, എനിക്ക് എന്റെ ഹൃദയം വലിയ കടുത്തു പോയിട്ടുണ്ട്, ആ ഹൃദയം ഒന്ന് അലിഞ്ഞു കിട്ടാൻ എന്താണ് വഴി എന്ന് ഒരു സഹോദരൻ, ഒരു തിൽമീദ്, ഉസ്താദായ ഇമാം അഹ്ലുസുന്നത്ത് വൽ ജമാഅ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇമാമായ അഹ്മദ് ബിൻ ഹംബലിനോട് ചോദിച്ചു, എനിക്ക് ഹൃദയത്തിന് അലിവുണ്ടാകാൻ എന്താ മാർഗം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉദ്ഖുലിൽ മഖ്ബറ, നീ മഖ്ബറയിൽ ചെന്നോ, നിന്റെ ഹൃദയം അലിയും, എറിഖു ഖൽബക്. അതേ പ്രകാരം ഇംസഹ് റഅസൽ യതീം, ഒരു യതീമിന്റെ തല തടവിക്കോ. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അവരോട് പ്രാർത്ഥിക്കലല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വയർഹമുല്ലാഹു മിന്നൽ മുസ്തഖ്ദമീന വൽ മുസ്തഅഖിരീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഇത് മഖബറയിൽ ചെന്നാൽ പറയേണ്ട ദുആയാണ്. നിങ്ങൾക്ക് ഈ ഇവിടെയുള്ള മുഅ്മിനീങ്ങൾ, മുസ്ലിങ്ങളായ ആളുകൾ അള്ളാഹുവിന് സമാധാനമുണ്ടാകട്ടെ. നിങ്ങളിൽ ആദ്യമേ മരിച്ചുപോയവരും പിന്നീട് മരിച്ചു ചെല്ലുന്നവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഞങ്ങളിതാ നിങ്ങളുടെ കൂടെ വന്നു ചേരാനുള്ളവരാണ്. ഈ ദുആ ചെയ്യുക. ഇതല്ലാത്ത മറ്റൊരു ദുആയും ഖബറാളികളോടില്ല, പ്രാർത്ഥനയില്ല. ഈ ആദാബുകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം ഖബറുകളോട് നമ്മൾ സമീപിക്കേണ്ടത്. അത്തരം സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖബറുകളിൽ നിന്ന്.